തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് സർക്കാരിന് അയ്യപ്പനോട് സ്നേഹമുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ്. 10 വർഷമായിട്ടും ശബരിമല മാസ്റ്റർ പ്ലാനിൽ നടപടിയില്ല. അയ്യപ്പ സംഗമം കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം മാത്രമാണ്. യുവതീ പ്രവേശത്തിൽ യുഡിഎഫ് വിശ്വാസികൾക്കൊപ്പമാണെന്നും പ്രതിപക്ഷ നേതാവ് അടൂരിൽ പറഞ്ഞു.
ഞങ്ങൾ ഉയർത്തിയ ചോദ്യത്തിന് പറയട്ടെ, സർക്കാരും ദേവസ്വം ബോർഡും പറയട്ടെ, ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് നാമജപ ഘോഷയാത്ര നടത്തിയതിനുൾപ്പെടെ കേസെടുത്തു. ആ കേസ് പിൻവലിക്കാമെന്ന് ഉറപ്പുണ്ടായിരുന്നു, പിൻവലിച്ചില്ല. പിൻവലിക്കുമോ? ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ 10-ാമത്തെ കൊല്ലമാണോ വരുന്നത്? കഴിഞ്ഞ 9 വർഷക്കാലം ചെറുവിരൽ ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ചെയ്യാത്ത ആളുകൾ അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാൻ, ദൈവവിശ്വാസികളെ കബളിപ്പിക്കാൻ 10-ാമത്തെ വർഷം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ഇപ്പോഴാണ് അയ്യപ്പനോട് സ്നേഹം, ഇലക്ഷൻ അടുക്കുമ്പോഴാണ്. അതിനൊക്കെ മറുപടി പറയട്ടെ. വർഗീയവാദികൾക്കും വർഗീയ സംഘടനകൾക്കും സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്ന സമീപനമാണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നേരത്തെ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു BJP CPM Nexus ആണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങളതിനെ നേരിടാം.